കഴിഞ്ഞ ദിവസം ജാസി ഒരു വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നു. ആ ഒരു വീഡിയോയിൽ പറയുന്നുണ്ടായിരുന്നു എൻ്റെ സർജറി കഴിഞ്ഞു എന്നുള്ളൊരു കാര്യം. ഏത് രീതിയിൽ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ലിംഗമാറ്റ സർജറി എന്നുള്ള രീതിയിലായിരുന്നു ജാസി അതിൽ പറഞ്ഞിട്ടുണ്ടായിരുന്നു. ഭയങ്കര പേടിയൊക്കെ ഉണ്ട് എന്നുള്ള രീതിയിൽ. ആ സമയത്ത് എല്ലാവർക്കും ഡൗട്ടൊക്കെ ഉണ്ടായിരുന്നു. കാരണം എന്ന് പറഞ്ഞാൽ ആ ഒരു വീഡിയോയിൽ അവസാനം എൻഡിങ് ഒക്കെ ആവുന്ന സമയത്ത് ജാസി എണീറ്റിരുന്ന് സംസാരിക്കുന്നു എന്നൊക്കെ ഉണ്ടായിരുന്നു. അപ്പോഴത്തേന് ഇത്രയും പെട്ടെന്ന് റിക്കവർ ആവുമോ എന്നുള്ളൊക്കെ ചോദ്യങ്ങളുണ്ടായിരുന്നു. ഇപ്പം ലേറ്റസ്റ്റ് ആയിട്ട് വരുന്ന അപ്ഡേറ്റ് പ്രകാരം ഇതേണക്ക് അവർ ചെയ്ത ആ ഒരു ഹോസ്പിറ്റലിൽ കോൺടാക്ട് ചെയ്തു എന്നുള്ള രീതിയിലും അതുപോലെ തന്നെ ജാസി ചെയ്ത ഓപ്പറേഷൻ ഇതുപോലെ ലിംഗമാറ്റ സർജറി ഒന്നുമല്ല, ഇതുപോലെ ബ്രസ്റ്റ് ട്രാൻസ്പ്ലാന്റ് ആണ് എന്നുള്ള രീതിയിലാണ് ഇപ്പം അറിയാൻ സാധിച്ചിട്ടുള്ളത്. പക്ഷേ ജാസി പറഞ്ഞിട്ടുണ്ടായിരുന്ന കാര്യം എന്ന് പറഞ്ഞാൽ ഇതേ കണക്ക് ലിംഗമാറ്റ സർജറി ആണ് എന്നുള്ളതായിരുന്നു. അങ്ങനെ പറഞ്ഞ ആൾക്കാരെ പറ്റിച്ച് എന്തിനാണെന്ന് ചോദിച്ചിട്ടാണ് ഇപ്പം ജാസിക്കെതിരെ ഭയങ്കരമായിട്ടുള്ള നെഗറ്റീവ് കമൻസൊക്കെ വന്നുകൊണ്ടിരിക്കുകയാണ്. എന്തായാലും ഇതിന് ജാസി ഇതുവരെ മറുപടിയായിട്ടൊന്നും വന്നിട്ടില്ല. അവസാനം ആ ഒരു ഓപ്പറേഷനൊക്കെ കഴിഞ്ഞതിൻ്റെ ഒരു വീഡിയോ മാത്രമേ പങ്കുവച്ചിട്ടുള്ളായിരുന്നു. എന്തായാലും ജാസി ഇങ്ങനെ പറഞ്ഞ ആൾക്കാരെ പറ്റിച്ചത് ഒരിക്കലും ശരിയായിട്ടൊരു കാര്യമല്ല. ഇതുപോലെ തന്നെ താൻ പ്രഗ്നൻ്റ് ആണ് എന്ന് പറഞ്ഞ് നേരത്തെയും പറഞ്ഞിട്ടുണ്ടായിരുന്നു. പക്ഷെ അത് താൻ പിന്നെ ആ ഒരു ജാസി തന്നെ പിന്നെ മാറ്റി പറഞ്ഞിട്ടുണ്ട്, താൻ പ്രഗ്നൻ്റ് അല്ല, അത് ചുമ്മാ പറഞ്ഞതാണ്, താനൊരു അമ്മയാവണമെന്ന് ആഗ്രഹിക്കുന്നുണ്ട്, അതിനൊരു വാടക ഗർഭത്തിനൊക്കെ ഇങ്ങനെ അതുപോലെ ഒരു കുട്ടിക്ക് വേണ്ടി പ്ലാൻ ചെയ്യുന്നു എന്നുള്ളൊരു കാര്യം പിന്നെ അത് ജാസി മാറ്റി പറഞ്ഞിട്ടുണ്ടായിരുന്നു.